ആരെങ്കിലും ഒരാൾ രണ്ടുപേര് കാര്യം പറ. രണ്ടുപേര് കാര്യം പറ. എല്ലാവരും കൂടെ കിടന്ന് അലക്കാം.
നമസ്കാരം. ആയിരത്തോളം പേരിൽ നിന്ന് നിക്ഷേപമായി മുന്നൂറ് കോടിയോളം രൂപ തട്ടിയെടുത്ത കേസിൽ ഒളിവിലായിരുന്ന പുല്ലാട് ജി ആൻഡ് ജി ഫൈനാൻസിയേഴ്സ് ഉടമകളിൽ രണ്ടുപേർ പോലീസിൽ കീഴടങ്ങി. തെള്ളിയൂർ ശ്രീരാമസദനം ഡി ഗോപാലകൃഷ്ണൻ നായർ, മകൻ ഗോവിന്ദ് ജി നായർ എന്നിവരാണ് ഇന്ന് രാവിലെ തിരുവല്ല ഡിവൈഎസ്പി ഓഫീസിൽ കീഴടങ്ങിയത്. ഇവരെ ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കോയിപ്രം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് ചോദ്യം ചെയ്യുകയാണ്. മറ്റൊരു പ്രതിയായ ഗോപാലകൃഷ്ണൻ നായരുടെ ഭാര്യ സിന്ധു ജി നായർ ഒളിവിലാണ്. ഇവർ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. സിന്ധുവിന് മുൻകൂർ ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി അഭിഭാഷകന്റെ നിർദ്ദേശപ്രകാരം അച്ഛനും മകനും കീഴടങ്ങിയായിരുന്നുവെന്നാണ് വിവരം. പ്രതികളെ തങ്ങൾക്ക് കാണിക്കണമെന്നാവശ്യപ്പെട്ട് നിക്ഷേപകർ കോയിപ്രം സ്റ്റേഷന് ചുറ്റും തടിച്ചുകൂടിയിരിക്കുകയാണ്. അറുപതോളം പേരാണ് സ്റ്റേഷനിലുള്ളത്. ഇവർ പോലീസുമായി വാക്കുതർക്കം നടത്തുകയാണ്.
അല്ല, അതെ, ഇവനെ കസേര ഇരുത്താതെ ഞങ്ങൾക്കെല്ലാം കസേര തരണം. ഞങ്ങൾ വാദികളാ കേസിലെ. അവൻ പ്രതിമ പ്രതിക്ക് കസേര കൊടുത്താൽ വാദികൾക്ക് കസേര തരണം. ന്യായമായ ആവശ്യം. അവനെ പോലെ തന്നെ ഞങ്ങൾക്കും ഞങ്ങൾക്കും അവകാശങ്ങളുണ്ട്.
നഷ്ടപ്പെട്ട പൈസ ചേട്ടനും അനിയനും കൊണ്ടുപോയി. ഈ കള്ളത്തരം പറഞ്ഞ്
പ്രതിയെ കസേര ഇരുത്താലോ? പ്രതിയെ കസേര ഇരുത്താൻ ഒക്കത്തില്ല. ആ, അല്ല, ഒക്കത്തില്ല. നിലത്തിരുത്തണം.
നിങ്ങളെല്ലാരും കൂടെ അവനെ
വിവേചലോൺ വിവേചലോൺ.
ക്ഷീണത്തിന് ജ്യൂസും കുടിച്ച്.
നാൽപ്പതോളം ശാഖകളിൽ നിന്നായി മുന്നൂറ് കോടിയിൽ പരം രൂപയാണ് ഇവർ നിക്ഷേപമായി സ്വീകരിച്ചിരുന്നത്. കഴിഞ്ഞ ഡിസംബർ വരെ എല്ലാ നിക്ഷേപകർക്കും ഇവർ പലിശയും നൽകിയിരുന്നു. തട്ടിപ്പിൽ പങ്കാളിയാണെന്ന് കരുതുന്ന ഗോവിന്ദന്റെ ഭാര്യ ലക്ഷ്മി രേഖാജി കുമാർ വിദേശത്താണ്. ഇവരെ നാട്ടിലെത്തിക്കാനുള്ള നീക്കം തുടങ്ങി. pathanamthitta ജില്ലയിലെ അഞ്ച് പോലീസ് സ്റ്റേഷനുകളിലായി നൂറോളം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിശ്വാസവഞ്ചന, ചതി, ക്രിമിനൽ ഗൂഢാലോചന എന്നീ വകുപ്പുകൾക്ക് പുറമെ ബഡ്സ് ആക്ടും ചുമത്തിയ സാഹചര്യത്തിൽ ഇവരുടെ ബിനാമി സ്വത്തുക്കൾ കണ്ടെടുക്കുന്നതിനായി രജിസ്ട്രേഷൻ I ജിക്ക് പോലീസ് കത്ത് നൽകി. നാൽപ്പതോളം ബ്രാഞ്ചുകളിലെ ആയിരത്തോളം നിക്ഷേപകരിൽ നിന്നായി മുന്നൂറ് കോടിയിലധികം രൂപ ഇവർ തട്ടിയെടുത്തുവെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ മുന്നൂറ് മുതൽ അറുന്നൂറ് കോടി വരെയാണ് ഇവർ സമാഹരിച്ചതെന്ന് നിക്ഷേപകരും പറയുന്നു. ഗോപാലകൃഷ്ണൻ നായരും അനുജനും N S S Thiruvalla taluk യൂണിയന്റെ മുൻ പ്രസിഡന്റും കോയിപ്രം പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റുമായ ഡി അനിൽകുമാർ ചേർന്ന് P R D chits and investments എന്ന സ്ഥാപനം നടത്തി വരികയായിരുന്നു. ഇതിൽ ചിട്ടി company, P R D Nidhi, P R D mini, P R D mini investment തുടങ്ങിയ സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്തു. ഇതിൽ P R D mini, P R D Nidhi എന്നിവയുമായി പിന്നീട് ഗോപാലകൃഷ്ണൻ നായർ സ്വന്തം നിലയിലേക്ക് മാറി. മകൻ ഗോവിന്ദനെയും ചേർത്ത് ജി എൻ ജി എന്ന പേരിൽ പുതിയ മുഖം സ്വീകരിച്ചു. സ്വർണ്ണപ്പണയം, ചിട്ടി, സ്ഥിര നിക്ഷേപം സ്വീകരിക്കൽ എന്നിങ്ങനെ പലതായി സ്ഥാപനം വികസിച്ചു. അതിനിടെ അനുജൻ അനിൽകുമാറിന്റെ പി ആർ ഡി ഫൈനാൻസ് പൊട്ടി. ഇയാൾ കുടുംബസമേതം മുങ്ങി. നാനൂറ് കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് അനിൽകുമാർ നടത്തിയത്. നിക്ഷേപകരുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ അനിൽകുമാർ കുടുംബവും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ അറസ്റ്റിലായി. ഒരു വർഷത്തോളം ജയിൽവാസം കഴിഞ്ഞ് കഴിഞ്ഞ വർഷമാണ് പുറത്തിറങ്ങിയത്. പി ആർ ഡി പൊട്ടിയ സമയത്ത് ജി എൻ ജിയിലെ നിക്ഷേപകർ പണത്തിനായി ഗോപാലകൃഷ്ണനെ സമീപിച്ചിരുന്നു. എന്നാൽ തങ്ങളുടെ സ്ഥാപനം സുരക്ഷിതമാണെന്ന് വിശ്വസിപ്പിക്കാൻ ഇയാൾക്കായി. ഇതിനു പുറമെ ചില പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നുവെന്ന് കാണിച്ച് നിക്ഷേപകരിൽ നിന്ന് കൂടുതൽ തുക സമാഹരിക്കുകയും ചെയ്തു.
ജനുവരി അവസാന ആഴ്ചയിലാണ് ഇവർ കുടുംബസമേതം മുങ്ങിയത്. ഡിസംബർ വരെ നിക്ഷേപകർക്ക് പലിശ നൽകിയിരുന്നു. ഇതിനു മുൻപുള്ള മാസങ്ങളിൽ നിക്ഷേപം കാലാവധി പൂർത്തിയായവർ തുക മടക്കി കിട്ടുന്നതിന് ഉടമകളെ സമീപിച്ചിരുന്നു. ഇവരോട് ഫണ്ട് വരാനുണ്ടെന്ന കാരണം പറഞ്ഞ് അനിശ്ചിതമായി നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഇതിനിടെ സ്ഥാപനം സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് വാർത്ത പരന്നു. ഇതോടെ നിക്ഷേപകർ തെള്ളിയൂരിലെ ആസ്ഥാനത്ത് വന്ന് പണം മടക്കി ആവശ്യപ്പെട്ടു. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന അവസ്ഥ വന്നതോടെ ഉടമകൾ നിക്ഷേപകരുടെ യോഗം വിളിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെന്നും പണം പല ഘട്ടങ്ങളിലായി മടക്കി നൽകാമെന്നും ജനുവരി പതിമൂന്നിന് ചേർന്ന യോഗത്തിൽ പറഞ്ഞു. നിക്ഷേപത്തിന്റെ ഒരു ശതമാനം വെച്ച് നൂറ് മാസം കൊണ്ട് മടക്കി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഇത് നിക്ഷേപകർ അംഗീകരിച്ചില്ല. തുടർന്ന് പ്രതിമാസം മുതലിന്റെ രണ്ട് ശതമാനം വീതം തിരികെ നൽകാമെന്ന ധാരണയിൽ എത്തിച്ചേർന്നു. എന്നാൽ ഒരാഴ്ചയ്ക്ക് ശേഷം ഉടമകൾ നാലുപേരും വീട്ടിൽ നിന്ന് മുങ്ങി. രണ്ട് ജോലിക്കാർ മാത്രം അവശേഷിച്ചു. ദിവസങ്ങൾക്ക് ശേഷം ഇവരും ഇവിടെ നിന്ന് അപ്രത്യക്ഷരായി. ഗോപാലകൃഷ്ണൻ നായരുടെ കുടുംബ വീടും ചുറ്റുമുള്ള അഞ്ച് ഏക്കറും ഒരു ചിട്ടിക്കമ്പനി ഉടമയ്ക്ക് വിറ്റ ശേഷമാണ് മുങ്ങിയതെന്ന് നിക്ഷേപകർ പറയുന്നു. പതിനാറ് ശതമാനം പലിശയാണ് നിക്ഷേപങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരുന്നത്. ദേശസാൽകൃത ബാങ്കിലെ നിക്ഷേപങ്ങളടക്കം പിൻവലിച്ച് ഇവിടെ കൊണ്ടിടാൻ നിക്ഷേപകരെ പ്രേരിപ്പിച്ചത് ഈ പലിശ നിരക്കായിരുന്നു. ഡിസംബർ മാസം വരെ പലിശ കൃത്യമായി കൊടുത്തു. pathanamthitta, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലായി അൻപത് ശാഖകളാണ് ജി ആൻഡ് ജി ഫിനാൻസിനുണ്ടായിരുന്നത്. കുറിയന്നൂരിലെ ഒരു ശാഖയിൽ മാത്രം പ്രതിമാസം പലിശ ഇനത്തിൽ കൊടുത്തിരുന്നത് എൺപത് കോടിയോളം രൂപയായിരുന്നു. പുല്ലാട്, മാലക്കര, കുളനട എന്നീ ശാഖകളിലും മറ്റുള്ളവയെ അപേക്ഷിച്ച് നിക്ഷേപം കൂടുതലുണ്ടായിരുന്നു. സ്ഥിര നിക്ഷേപത്തിന് സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നില്ല. പകരം ക്യാഷ് റെസിപ്റ്റാണ് നിക്ഷേപകരുടെ കൈവശമുള്ളത്. ഇതിൽ ഉടമകൾ നേരിട്ട് കൈപ്പറ്റിയ പണത്തിന് പേഴ്സണൽ എന്നും ബ്രാഞ്ചുകളിൽ നിക്ഷേപിച്ചാൽ അതിന് പേരുമാണ് എഴുതിയിരുന്നത്. തങ്ങൾക്ക് കിട്ടിയത് സ്ഥിര നിക്ഷേപത്തിനുള്ള സർട്ടിഫിക്കറ്റ് ആണെന്നാണ് നിക്ഷേപകർ മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ ഇത് ക്യാഷ് റെസിപ്റ്റ് ആണെന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി ചെന്നപ്പോഴാണ് അറിയുന്നത്.